നമസ്കാരം, welcome to super notes. ഞാൻ ഈ പറയാൻ പോകുന്ന L D C Alappuzha Palakkad ജില്ലയുടെ കട്ട് ഓഫ് എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഇത് നിങ്ങൾ അങ്ങനെ മാത്രമേ നിങ്ങൾ കാണാവൂ. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ എന്ത് ചെയ്യാം, ഞാൻ അങ്ങനെ പറഞ്ഞേക്കാം. എന്നാലും ഞാൻ നെഗറ്റീവ് കമൻറ്റ്സ് പ്രതീക്ഷിക്കുന്നുണ്ട്. കാര്യമെന്ന് വെച്ചാൽ ഞാൻ ഈ പറയാൻ പോകുന്ന കട്ട് ഓഫ് മേ ബി കുറച്ച് എന്തായിരിക്കും, കൂടുതലായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ റേഞ്ച് മാർക്കുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇതിൽ കുറഞ്ഞ ആൾ മാർക്കുള്ള ആൾക്കാർ അവർക്കൊരു വിഷമം തോന്നും, അംഗീകരിക്കുന്നു. ആ വിഷമം ചിലപ്പോൾ നെഗറ്റീവ് കമൻറ്റ്സ് ആയിട്ട് വരാം, പ്രതീക്ഷിക്കുന്നു. ഓക്കെ, പക്ഷേ എല്ലാവരും എന്ത് ചെയ്യുക, ഒരു സത്യം ഒന്ന് മനസ്സിലാക്കുക. ഇന്ന് റാങ്ക് ലിസ്റ്റിനകത്ത് വന്നിട്ട് കാര്യമുണ്ടോ? കഴിഞ്ഞ എൽ ഡി സിക്ക് എത്ര നിയമനം നടന്നു, കട്ട് ഓഫിനെക്കാളും എത്ര മാർക്ക് കൂടുതൽ കിട്ടിയ ഒരു കുട്ടിക്കാണ് ഇതുവരെ അഡ്വൈസ് പോയത്? അതൊക്കെ എല്ലാവരും എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞിരിക്കുക. പ്രത്യേകിച്ച് കഴിഞ്ഞ പരീക്ഷകളുടെ കട്ട് ഓഫ് എങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടു കാണും യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ കട്ട് ഓഫ് എന്താണ്. യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ കട്ട് ഓഫ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ആറ് ക്വസ്റ്റ്യൻ ഡിലീഷൻ ആയിരുന്നു. ആറ് ക്വസ്റ്റ്യൻ ഡിലീഷൻ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മൂന്ന് ആൻസർ ചേഞ്ച് ഉണ്ടായിരുന്നു. എന്നിട്ടും കട്ട് ഓഫ് വന്ന എത്രയാണ്? എൺപത്തി ഒന്ന് മാർക്കാണ് കട്ട് ഓഫ് വന്നത്. കഴിഞ്ഞ ടെൻത്ത് പ്രിലിംസിൻ്റെ കട്ട് ഓഫ് നിങ്ങൾക്കറിയാം ഏത് റേഞ്ചിലാണ് പോയതെന്ന്. അപ്പോൾ ഇവിടെ എത്ര അഡ്വൈസ് പോയി, എത്ര നിയമനങ്ങൾ നടക്കുന്നു, അതായത് കട്ട് ഓഫിനെക്കാളും എത്ര മെയിലിൽ വന്നാലും നമുക്ക് ജോലി കിട്ടും. സോ എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മൊത്തം ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്കും ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും കട്ട് ഓഫ് ഒക്കെ എത്ര വരാനായിരിക്കും ചാൻസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നലെയാണ് P S C final answer key എന്ത് ചെയ്തേക്കുന്നത്, പുറത്തുവിട്ടേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മൂന്ന് ആൻസർ ചേഞ്ച് ഉണ്ടായിരുന്നു, പിന്നെ അത് കഴിഞ്ഞ് മൂന്ന് ഡിലീഷനും ഉണ്ടായിരുന്നു. മൂന്ന് ഡിലീഷൻ പിന്നെ മൂന്ന് ആൻസർ ചേഞ്ച്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഡിലീഷൻ നടത്തേണ്ട സാധനമൊന്നും ഡിലീറ്റ് ആയില്ല, പക്ഷേ ആവശ്യമില്ലാത്തൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിലീറ്റുമായിട്ടുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഡിലീഷൻ വരുമ്പോൾ സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ച് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റിനൊക്കെയാണ് ഡിലീഷൻ വരുന്നതെങ്കിൽ അവിടെ പഠിക്കുന്ന ഒരു കുട്ടി എന്ത് ചെയ്യും, ആ ക്വസ്റ്റിന് വേണ്ടി ഒരുപാട് സമയം ഇൻവെസ്റ്റ് ചെയ്യും. ആ കുട്ടിയുടെ ഒരുപാട് സമയം നമുക്ക് പോകും. അപ്പോൾ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിലേക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല. ഉറപ്പായിട്ടും ആ കുട്ടി എന്ത് ചെയ്യും, കുറച്ച് താഴേക്ക് വരാം. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ആർക്കുണ്ട്, ഡിലീഷനുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാം, പി എസ് സി ഇപ്പോൾ മുമ്പത്തെ പരീക്ഷകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഡിലീഷൻ കുറച്ചിട്ടുണ്ട്. അതായത് കൊല്ലം കണ്ണൂരൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ ഒൻപത് ഡിലീഷൻ ഉണ്ടായിരുന്നു, തിരുവനന്തപുരം അഞ്ച് ഡിലീഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ മൂന്ന് ഡിലീഷൻ മാത്രമേ ഉള്ളൂ. നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അവർ ആ ക്വസ്റ്റ്യൻ ഇടുന്ന സമയത്ത് കുറച്ചും കൂടി ഒന്ന് ഉത്തരവാദിത്തം കാണിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ ഡിലീഷനും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു, ഇല്ലാതാക്കാൻ പറ്റുമായിരുന്നു. ജസ്റ്റ് ഒരു മാറ്റർ ഓഫ് ടൈം, ഒരു എഫേർട്ടിൻ്റെ കാര്യം മാത്രമേ അവിടെ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കണ്ണിലേക്ക് വരാം. രണ്ട് ജില്ലകൾ, ഒന്ന് പാലക്കാട്, രണ്ടാമത്തേത് ആലപ്പുഴ. അപ്പോൾ ഇവിടെ പാലക്കാട് നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിനകത്ത് എത്ര ആൾക്കാരുണ്ട്? തൊള്ളായിരത്തി അറുപത്തൊന്ന് ആൾക്കാരാണ് പാലക്കാടുള്ളത്, തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ആൾക്കാർ. ഓക്കെ, അത് കഴിഞ്ഞ് കട്ട് ഓഫ് വന്നിട്ട് ഏറ്റവും കൂടിയൊരു കട്ട് ഓഫ് ആയിരുന്നു അൻപത്തിനാലാണ് കട്ട് ഓഫ്. തിരുവനന്തപുരത്ത് വരെ അൻപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ഏഴ് ആ റേഞ്ച് മാത്രമേ ഉള്ളൂ. പാലക്കാട് പക്ഷേ അൻപത്തിനാല് കട്ട് ഓഫ് വന്നു. അത് കഴിഞ്ഞ് ആലപ്പുഴ നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റിയേഴ് പേരാണ് കഴിഞ്ഞ ലിസ്റ്റിനകത്തുള്ളത്. മെയിൻ ലിസ്റ്റിനകത്ത് എഴുന്നൂറ്റിയേഴ് പേരുണ്ട്. കട്ട് ഓഫ് ഏറ്റവും കുറവ് കട്ട് ഓഫ് ആലപ്പുഴയായിരുന്നു, നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് ആലപ്പുഴ ജില്ലയുടെ കട്ട് ഓഫ് വന്നേക്കുന്നത്.
ഇനി ഇപ്പോഴത്തെ കേസ് നോക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോട്ടിഫിക്കേഷൻ, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന പരീക്ഷ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന പരീക്ഷ ഒന്ന് അനലൈസ് ചെയ്യാം. അതിനകത്ത് ജസ്റ്റ് നോക്കുക, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് പേര് എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകുതി പേര് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, എക്സാം എഴുതിയിട്ടുള്ളൂ. അതായത് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് പേര് മാത്രമേ എക്സാം എഴുതിയിട്ടുള്ളൂ, പകുതി ആൾക്കാർ മാത്രം. ആലപ്പുഴ നോക്കുകയാണെങ്കിൽ എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനാല് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എക്സാം എഴുതിയ ആൾക്കാർ നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് പേരാണ്. അവിടെയും പകുതിയാണ്. അപ്പോൾ പലരും ചിന്തിക്കും ഇത്രയും പേര് മാത്രമല്ലേ എക്സാം എഴുതിയിട്ടുള്ളൂ, അപ്പോൾ കോമ്പറ്റീഷൻ കുറയത്തില്ലേ. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, പഠിക്കുന്ന ഒരു രണ്ടായിരം പേര് മതി, അല്ലെങ്കിൽ ഒരു മൂവായിരം പേര് മതി, അവിടെ കോമ്പറ്റീഷൻ എന്ത് ചെയ്യും, കടുക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പഠിക്കുന്നൊരു കുട്ടി, ആരെങ്കിലും ഒരു കുട്ടി, പഠിക്കുന്നൊരു കുട്ടി, ആ കുട്ടി എക്സാം എഴുതാതിരിക്കുമോ? ഒരിക്കലും എഴുതത്തില്ല, എഴുതാതിരിക്കത്തില്ല. ആ കുട്ടി എന്ത് ചെയ്യും, സൂപ്പറായിട്ട് ഒന്ന് പ്രിപ്പയർ ചെയ്ത്, അടിപൊളിയായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്ത് എക്സാം എഴുതിയിരിക്കും. ഇനി മറ്റൊരു കാര്യം എല്ലാവരും പറയുന്നത് ഇങ്ങനെയാണ്, നമ്മൾ പുറത്ത് മൊത്തം അന്വേഷിക്കുമ്പോൾ ഇപ്പോൾ വെരിഫൈഡ് ഗ്രൂപ്പും ബാക്കിയെല്ലാം ഉണ്ട്, അതിനകത്ത് ഇത്രയും മാർക്ക് മേടിച്ചാരും ഒന്നും പറയുന്നില്ലല്ലോ. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എല്ലാവരും എല്ലാ ടെലഗ്രാം ഗ്രൂപ്പിനകത്ത് മെമ്പർ ആവണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് ഒരു എൺപത് പ്ലസ് മാർക്കുണ്ടെന്ന് സങ്കല്പിക്കാം. നിങ്ങൾ എത്ര പേരോട് പറയും എനിക്ക് എൺപത് പ്ലസ് മാർക്കുണ്ട്? നിങ്ങൾ ഏതെങ്കിലും ഒരു ടെലഗ്രാം ചാനലിൽ പോയി നിങ്ങളുടെ മാർക്ക് പറയും? ഒരിക്കലുമില്ല. ഈ എപ്പോഴും ഓരോ ടെലഗ്രാം ചാനലിൽ പോയി മാർക്ക് പറയുന്നത്, അല്ലെങ്കിൽ എല്ലാവരോടും മാർക്ക് പറയുന്ന ആരാന്നറിയോ? മാർക്ക് കുറഞ്ഞ ആൾക്കാർ, ശരാശരി മാർക്കുള്ള ആ റേഞ്ചിൽ നിൽക്കുന്ന, കട്ട് ഓഫ് ആ റേഞ്ചിൽ നിൽക്കുന്ന ആൾക്കാർ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, എല്ലാവരോടും പോയി മാർക്ക് പറയത്തുള്ളൂ. കാര്യം അവർക്കൊരു പേടിയാണ്, ഒരു ആദിയാണ്. എന്ന് വെച്ചാൽ എനിക്ക് ജോലി കിട്ടുമോ കിട്ടത്തില്ലേ, ആ ഒരു ടെൻഷനാണ്. പക്ഷേ എൺപത് മാർക്കിന് മേളിൽ കിട്ടിയൊരു കുട്ടിക്ക് ഒരു ടെൻഷനും ഇല്ല. ആ കുട്ടിക്ക് തന്നെ നന്നായിട്ടറിയാം എനിക്ക് എന്തായാലും ജോലി കിട്ടിയിരിക്കാം, ആദ്യ റാങ്കിൽ ഞാൻ വന്നിരിക്കും, പിന്നെ ഞാൻ എന്തിനാണ് ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത്, ഇതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കുന്നത്, അടുത്ത എക്സാമിന് വേണ്ടി എന്ത് ചെയ്യും, പ്രിപ്പയർ ചെയ്യും. പക്ഷേ ഇടത്തരം മാർക്ക് നിൽക്കുന്ന ആൾക്കാർ സംഭവിക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് ടെൻഷനും ആദ്യം ബാക്കിയില്ലാണ്. അപ്പോൾ മൊത്തം അന്വേഷിക്കാൻ കിട്ടുമോ കിട്ടുമോ, അങ്ങനെ നമ്മൾ നമ്മുടെ മാർക്ക്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ മാർക്ക് എന്ത് ചെയ്യത്തില്ല, പുറത്ത് പറയത്തില്ല. സോ നല്ലൊരാൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, മാറി നിൽപ്പുണ്ട്. നല്ല മാർക്കുള്ള കുറേ ആൾക്കാർ മാറി നിൽപ്പുണ്ട്. ക്ലിയറാണ്, നിങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഇപ്പോഴത്തെ ഒരു എക്സാമിൻ്റെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ എക്സാം പാടാണെങ്കിൽ, എക്സാം ഇച്ചിരിയെങ്കിലും പാടാണെങ്കിൽ, ഇപ്പോൾ കൊല്ലം കണ്ണൂരിൻ്റെ കേസ് ഞാൻ എടുക്കുകയാണ്. കൊല്ലം കണ്ണൂർ കട്ട് ഓഫ് താഴെ തന്നെ നിൽക്കും, ഒരു ഡൗട്ടും ഇല്ല. കാര്യം ഒരു രക്ഷയില്ലാത്ത ക്വസ്റ്റ്യൻസ് ആയിരുന്നു. കട്ട് ഓഫ് അൻപത് അൻപത്തഞ്ച് പോട്ടെ, അല്ലെങ്കിൽ അൻപത്തിയേഴ് ആ റേഞ്ച് മാത്രമേ കൊല്ലം കണ്ണൂരൊക്കെ വരത്തുള്ളൂ. കാര്യം എക്സാം നല്ല പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് കട്ട് ഓഫ് എന്ത് ചെയ്യും, കൊണ്ടങ്ങ് താഴും. അപ്പോൾ എക്സാം ഇച്ചിരി പാടായാൽ കട്ട് ഓഫ് നല്ല കൊണ്ട് താഴും. പക്ഷേ എക്സാം ഇത്തിരി എളുപ്പമാണെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡ് ഇങ്ങനെയാണ്, കട്ട് ഓഫ് എന്ത് ചെയ്യും, നല്ലോണം മേളിലേക്ക് കയറിപ്പോവും. യൂണിവേഴ്സിറ്റി എൽ ജി എസ് നിങ്ങൾ കണ്ടു, ടെൻത്ത് പ്രിലിംസ് നിങ്ങൾ കണ്ടു. അതേസമയം പാടായ ക്വസ്റ്റ്യൻസ് ആയ ഡിഗ്രി പ്രിലിംസ് ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, degree mains ആലോചിച്ച് നോക്കിയേ, കട്ട് ഓഫ് താഴെയാണ്. എക്സാം പാടാണെങ്കിൽ കട്ട് ഓഫ് നല്ല താഴും. പക്ഷേ ഇച്ചിരിയെങ്കിലും എളുപ്പമാണെങ്കിൽ എന്ത് ചെയ്യും, കട്ട് ഓഫ് നല്ലോണം മേളിലോട്ട് കയറിപ്പോവും. ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, യൂണിവേഴ്സിറ്റി എൽ ജി എസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ എൽ ജി എസ് ഏതാണ്ട് അൻപതിനായിരം പ്ലസ് ആൾക്കാരാണ് അതിൻ്റെ പ്രിലിംസ് ക്രാക്ക് ചെയ്ത് മേളിലോട്ട് വന്നത്. അപ്പോൾ അതിനകത്ത് ഡിഗ്രിക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. എന്നിട്ട് പോലും എൺപത്തിയൊന്ന് കട്ട് ഓഫ് അവിടെ വന്നു. അപ്പോൾ ഡിഗ്രിക്കാരും കൂടെ വരുമ്പോൾ എന്ത് ചെയ്യും, കട്ട് ഓഫ് കൊണ്ടങ്ങ് കയറും, ശരിയല്ലേ? ആണ്. ഇനി മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതും കൂടെ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആ കട്ട് ഓഫിലേക്ക് നമുക്കങ്ങ് പോകാം. അതായത് ഇപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, പക്ഷേ അതെല്ലാവരും ഒന്ന് കാണണം, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരം ജില്ലയുടെ ഒരു നോക്കുകയാണെങ്കിൽ, നമ്മുടെ എന്ത് നോക്കുകയാണെങ്കിൽ, നമ്മുടെ അഡ്വൈസ് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഓപ്പൺ കോമ്പറ്റീഷൻ ഇതുവരെ എത്ര പേര് മാത്രമേ ആയിട്ടുള്ളൂ? അഞ്ഞൂറ്റി അറുപത്തൊന്ന് പേർക്കാണ് അഡ്വൈസ് പോയിട്ടുള്ളത് അല്ലേ? ഓപ്പൺ കോമ്പറ്റീഷൻ അഞ്ഞൂറ്റി അറുപത്തൊന്ന് പേർക്കാണ് എന്ത് പോയിട്ടുള്ളത്, അഡ്വൈസ് പോയിട്ടുള്ളത്. ഇതുവരെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഏതാണ്ട് രണ്ട് വർഷവും ഒരു മാസമായി, എന്ന് വെച്ചാൽ ഇരുപത്തിയഞ്ച് മാസമായി. ഇനി ആ റാങ്ക് ലിസ്റ്റിന് പത്ത് മാസം അല്ലെങ്കിൽ പതിനൊന്ന് മാസം മാത്രമേ നിലവിലുള്ള എൽ ഡി റാങ്ക് ലിസ്റ്റിന് കാലാവധിയുള്ളൂ. അപ്പോൾ ഇരുപത്തഞ്ച് മാസമായിട്ടും ഓപ്പൺ കോമ്പറ്റീഷനിൽ അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് അഡ്വൈസാണ് എന്ത് ചെയ്തത് പോയത്. നിങ്ങൾ ആ റാങ്ക് ലിസ്റ്റ് കണ്ടിട്ടുണ്ടോ? ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഞാൻ എല്ലാത്തിലും പറയുന്നതാണ്, അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ഞാനിപ്പോൾ അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് എടുക്കുകയാണ്. നോക്കേ, അഞ്ഞൂറ്റി അറുപത്തി ഒന്ന്. ഓക്കെ, അപ്പോൾ അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് ഞാൻ പോയിട്ട് എടുക്കുകയാണ്. അഞ്ഞൂറ്റി അറുപത്തൊന്ന് എടുക്കുമ്പോൾ രോഹിണിക്കാണ് ലാസ്റ്റ് അഡ്വൈസ് പോയേക്കുന്നത്. രോഹിണിയുടെ മാർക്കൊന്ന് നോക്കിയാടാ, അൻപത്തിയെട്ട് മാർക്കാണ് മാർക്ക്, അൻപത്തെട്ട്. അതായത് കട്ട് ഓഫിനെക്കാളും തിരുവനന്തപുരത്ത് കട്ട് ഓഫ് അൻപത്തിരണ്ടാണ്, കട്ട് ഓഫിനെക്കാളും അൻപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ആ റേഞ്ചാണ് കട്ട് ഓഫ്. സോ കട്ട് ഓഫിനെക്കാളും ഏതാണ്ട് ആറ് മാർക്ക് കൂടുതൽ കിട്ടിയ കുട്ടിക്കാണ് ഇന്ന് വരെ അഡ്വൈസ് പോയിട്ടുള്ളത്. അതായത് ഇരുപത്തഞ്ച് മാസമായിട്ടും അഡ്വൈസ് പോയ കുട്ടിയുടെ മാർക്ക് കട്ട് ഓഫിനെക്കാളും ആറ് മാർക്ക് കൂടുതലാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ മാത്രം വന്നിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. കട്ട് ഓഫിനെക്കാളും നല്ല മാർക്ക് മേളിലോട്ട് കയറ്റി വെച്ചാലേ നമുക്ക് എന്ത് കിട്ടത്തുള്ളൂ, നമുക്ക് ജോലി കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ലക്ഷ്യം റാങ്ക് ലിസ്റ്റ് വരിക എന്നല്ല, മറിച്ച് നമ്മുടെ ലക്ഷ്യം എന്താണ്? ജോലി കിട്ടുക. അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നല്ല മാർക്കുള്ളവർ എന്ത് ചെയ്യുക? പ്രതീക്ഷിക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷേ താഴെ മാർക്കുള്ളവർ, മാർക്ക് കുറവുള്ളവർ എന്ത് ചെയ്യുക? അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. നമുക്ക് കട്ട് ഓഫ് താഴാം, താഴാതിരിക്കാം, മേലോട്ട് പോകാം, പോവാതിരിക്കാം. പക്ഷേ നമ്മുടെ മനസ്സ് ഒന്ന് ആലോചിക്കുക, നമുക്കൊരു ജോലി കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യത്തില്ല, നമ്മൾ പഠിക്കത്തില്ല, നമ്മൾ നന്നായിട്ട് ഉഴപ്പും. കാര്യം നമ്മുടെ മനസ്സെന്ത് പറയും? ആ എനിക്കെന്തായാലും കിട്ടും, മറ്റേ ഞാനിങ്ങനെ ബാക്കപ്പ് ആക്കി വെച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കും. പക്ഷെ അവർക്ക് എന്ത് കിട്ടത്തില്ല, ലാസ്റ്റ് തഴയപ്പെടും. അപ്പോൾ നമ്മുടെ മുമ്പിൽ വേറെ എക്സാം എന്ത് ചെയ്യത്തില്ല, കാണത്തില്ല. കഷ്ടകാലത്തിന് ഇതിൻ്റെ എല്ലാം ഷോർട്ട് ലിസ്റ്റ് വരുന്ന എപ്പോഴായിരിക്കും? അടുത്ത വർഷമായിരിക്കും ഷോർട്ട് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ എക്സാമൊക്കെ എന്ത് ചെയ്യും, മൊത്തം കൊണ്ടും കഴിയും. പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ മാർക്ക് ഒരു ആവറേജ് ഉള്ള ആൾക്കാരൊക്കെ ഇത് നോക്കിയിരിക്കാതെ എന്ത് ചെയ്യുക, അടുത്ത എക്സാമിന് വേണ്ടി എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. മനസ്സിലായി ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? നിങ്ങളെ നല്ലതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് അങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ നമുക്കൊരിക്കലും നമ്മൾ ഇതിലിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും. ഓക്കെ, ഇനി ഈ എക്സാം നമ്മൾ നോക്കുകയാണെങ്കിൽ നോക്കി, ഈ എക്സാം നമ്മൾ ഇതിൻ്റെ കട്ട് ഓഫ് എത്ര വരും എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ ഫസ്റ്റ് നമ്മൾ കഴിഞ്ഞ അഡ്വൈസും ബാക്കിയെല്ലാം നിങ്ങൾക്കറിയാം. ഇതിപ്പോൾ പാലക്കാടാണ്. ഇതുവരെ എത്ര അഡ്വൈസ് മാത്രമേ പോയിട്ടുള്ളൂ? ഓപ്പൺ കോമ്പറ്റീഷൻ നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി എൺപത് അഡ്വൈസ് പോയി. ടോട്ടൽ നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അഡ്വൈസ് പോയായിരുന്നു. പക്ഷേ ഓപ്പൺ കോമ്പറ്റീഷൻ മുന്നൂറ്റി എൺപത് മാത്രമേ പാലക്കാട് പോയിട്ടുള്ളൂ. റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഇരുപത്തഞ്ച് മാസമായി. അത് കഴിഞ്ഞ് ആലപ്പുഴ നോക്കുകയാണെങ്കിലോ, ആലപ്പുഴ നോക്കുകയാണെങ്കിൽ ഓപ്പൺ കോമ്പറ്റീഷൻ മുന്നൂറ്റി രണ്ട് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, പോയിട്ടുള്ളൂ.
ആലപ്പുഴ മുന്നൂറ്റി രണ്ട് മാത്രമേ ഇതുവരെ ഇരുപത്തഞ്ച് മാസമായിട്ടും എന്ത് ചെയ്തിട്ടുള്ളൂ, പോയിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കേ, ഒരു പരീക്ഷ ചെയ്ത ഒരു ജില്ലയിൽ മുന്നൂറ്റി രണ്ട് പേരൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്ത് കാണത്തില്ലേ? ഇപ്പോൾ ഉറപ്പായിട്ട് പെർഫോം ചെയ്താണ്. പാലക്കാടും അതുപോലെ തന്നെയാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായം നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ എക്സാം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഇതാണ് എൻ്റെ ഒരു അനാലിസിസ്. അതായത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ഒരു നാൽപ്പത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ആവറേജ് ക്വസ്റ്റ്യൻസ് ഒരു മുപ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. എളുപ്പം നാൽപ്പത്തിയഞ്ച്, ആവറേജ് മുപ്പത് ക്വസ്റ്റ്യൻസ്, എബോവ് ആവറേജ് ആണെങ്കിൽ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇതിനകത്ത് ഈസിയും ആവറേജും ആവുമ്പോൾ തന്നെ എത്ര മാർക്കായി? എഴുപത്തഞ്ച് മാർക്കായി. ഡിലീഷനുണ്ട്, നെഗറ്റീവ് വരാം, ബാക്കിയെല്ലാം വരാം. പക്ഷേ ഞാൻ ഒരു വാദവും കൂടെ ഞാൻ അംഗീകരിക്കുന്നു. അതായത് നമ്മൾ ഇങ്ങനെ പുറത്തുനിന്ന് പറയുമ്പോൾ എക്സാം ഇങ്ങനെയൊക്കെ ആയിരുന്നെന്ന് എല്ലാവർക്കും പറയാൻ പറ്റും. പക്ഷേ എക്സാം സെൻറ്ററിൽ പോയിരുന്നാൽ മാത്രമേ ആ ഒരു പ്രഷറും ബാക്കിയെല്ലാം അറിയത്തുള്ളൂ. നൂറ് ശതമാനം ഞാൻ അതിനോട് യോജിക്കുന്നുണ്ട്. പക്ഷേ എക്സാം ഹാളിലും ആ പ്രഷറിനെ ഹാൻഡിൽ ചെയ്ത കുറച്ച് ആൾക്കാർ കാണും. നന്നായിട്ട് പെർഫോം ചെയ്ത ഉറപ്പായിട്ടും കുറച്ച് ആൾക്കാർ അവിടെ കാണും. അടിപൊളി കോച്ചിങ്ങിനൊക്കെ പോയി അല്ലെങ്കിൽ വീട്ടിലിരുന്ന് കുത്തിയിരുന്ന് പഠിച്ചൊക്കെ പോയാൽ കുറച്ച് ആൾക്കാർ അവിടെ കാണും. അപ്പോൾ പി എസ് സിക്ക് ആരെ മാത്രം മതി? ഏറ്റവും മേളിൽ ഉള്ള ആൾക്കാരെ മാത്രം മതി. അല്ലാതെ പി എസ് സിക്ക് അറിയേണ്ട ആവശ്യമില്ല അവൻ പാവപ്പെട്ടവനാണോ പണക്കാരനാണോ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. മോർണിംഗ് ബാച്ചിൽ പഠിക്കുന്ന ആളാണോ ഈവനിങ് ബാച്ചിൽ പഠിക്കുന്ന ആളാണോ വീട്ടിലിരുന്ന് പഠിക്കുന്ന ആളാണോ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഏറ്റവും മേളിൽ ആരാണോ വരുന്നത് അവരായിരിക്കും എന്ത് ചെയ്യുന്നത്, ജോലി കൊണ്ടങ്ങ് പോകുന്നത്. മനസ്സിലായി നിങ്ങൾക്ക്? ഓക്കെയാണ് ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ. അടുത്ത് നമ്മളൊരു കട്ട് ഓഫ് എൻ്റെ അഭിപ്രായത്തിൽ നോക്കുകയാണെങ്കിൽ പാലക്കാട് വന്നിട്ട് ഞാനീ പറയുന്നത് ചിലപ്പോൾ കുറച്ച് ആൾക്കാരെങ്കിലും തോന്നും ഇച്ചിരി കൂടുതലാണ്. ഒരിക്കലും അങ്ങനെ തോന്നരുത്, നിങ്ങൾ അങ്ങനെ നിങ്ങൾ വിചാരിക്കുക. ഞാൻ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്, അല്ലാതെ കുറഞ്ഞ കട്ട് ഓഫും പ്രതീക്ഷിച്ചിരിക്കരുത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ university L G L G S നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു ചാനൽ കയറി നോക്കി നോക്കിയേ, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ എൺപത്തി ഒന്നൊക്കെ കട്ട് ഓഫ് വരുമെന്ന്? എല്ലാവരും പറഞ്ഞെന്താണ്, എഴുപത് മുതൽ എഴുപത്തഞ്ച് വരെയാണ് കട്ട് ഓഫ് വരുന്നത് അല്ലേ, ആ റേഞ്ച് ആയിരിക്കും. അപ്പോൾ അത് ആരുടെയും കുറ്റമല്ല കാര്യം. ഇപ്പം ഞാനും ഇപ്പോൾ കട്ട് ഓഫ് പറയുന്നത് എനിക്ക് കിട്ടുന്ന ഇൻപുട്ട് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് ഞാൻ കട്ട് ഓഫ് പറയുന്നത്. എല്ലാവരും അതുപോലെ തന്നെയാണ്. അവർക്ക് കിട്ടുന്ന ആ സമയത്ത് കിട്ടുന്ന ഇൻപുട്ട് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് അവർ കട്ട് ഓഫ് പ്രവചിക്കുന്നത്. അപ്പോൾ അവർക്ക് അത് മാത്രമേ പറ്റത്തുള്ളൂ. എനിക്കായാലും ഇത് മാത്രമേ പറ്റത്തുള്ളൂ. അല്ലാതെ എനിക്ക് പരീക്ഷ എഴുതി എല്ലാവരും അറിയാൻ പറ്റും? ആരെ അറിയാൻ പറ്റത്തില്ല. കുറച്ച് ആൾക്കാരെ മാത്രം അറിയാം. അവർ തരുന്ന ഇൻപുട്ട് എന്താണ്, അല്ലെങ്കിൽ ആ സ്ഥലത്തുള്ള കോച്ചിങ് സെൻറ്റർ തരുന്ന ഇൻപുട്ട് എന്താണ്, അതാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത്. എല്ലാവരും അതുപോലെയാണ്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ടൊന്നും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ യൂണിവേഴ്സിറ്റി എൽ ജി എസിന് എല്ലാവരും പറഞ്ഞത് എഴുപത് എഴുപത്തഞ്ചാണ്. ഡിലീഷന് മുമ്പാണ് അവരങ്ങനെ പറഞ്ഞത്. അവിടെ ആറ് ക്വസ്റ്റ്യൻ ഡിലീഷൻ ഉണ്ടായിരുന്നു, മൂന്ന് ആൻസർ ചേഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഇത് അല്ലെങ്കിൽ ഇത് വെച്ച് നോക്കുമ്പോൾ എഴുപത്ത എഴുപത് എഴുപത്തഞ്ചിൽ നിന്ന് ആറ് കുറച്ചാൽ എത്രയായിട്ട് മാറും? അറുപത്തി നാല് അറുപത്തൊമ്പതായിട്ട് മാറും അല്ലേ? പക്ഷേ കട്ട് ഓഫ് വന്നത് എത്രയാണ്? എൺപത്തൊന്ന് മാർക്കാണ് കട്ട് ഓഫ് വന്നത്. ഒരാളെങ്കിലും പറഞ്ഞായിരുന്നോ? ഇല്ല. അപ്പോൾ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് കുറഞ്ഞാലും പഠിക്കുന്ന ഒരു നാലായിരം പേര് മതി, കോമ്പറ്റീഷനൊക്കെ എന്ത് ചെയ്യും, പഴയ പോലെ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ പാലക്കാട് നോക്കുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പാലക്കാട് കട്ട് ഓഫ് വരാനായിട്ട് ചാൻസ് ഒരു അൻപത്തി ഏഴ് മുതൽ അറുപത്തി അഞ്ച് വരെ, അൻപത്തി ഏഴ് മുതൽ അറുപത്തി അഞ്ച് ആ റേഞ്ചായിരിക്കും കട്ട് ഓഫ് വരാൻ ചാൻസ് വരുന്നത്. ആലപ്പുഴയാണെങ്കിൽ കുറച്ചും കൂടെ താഴും. ആലപ്പുഴയാണെങ്കിൽ അൻപത്തി അഞ്ച് മുതൽ ഒരു അറുപത്തി മൂന്ന് വരെ അല്ലെങ്കിൽ അറുപത്തി അഞ്ച് വരെ ആയിരിക്കും നമ്മുടെ ആലപ്പുഴ കട്ട് ഓഫ് വരാനായിട്ട് ചാൻസ് വരുന്നത്. അൻപത്തിയേഴ് ടു അറുപത്തഞ്ച് പാലക്കാട് വരാം. ആലപ്പുഴയാണെങ്കിലോ അൻപത്തി അഞ്ച് മുതൽ അറുപത്തി മൂന്ന് വരെ വരാനായിട്ട് ചാൻസ് ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്കൊരു വിഷമം തോന്നും, എനിക്കറിയാം, ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു, ഞാനും എൽ ഡി സി എഴുതിയ ആൾ തന്നെയാണ്. അപ്പോൾ കോമ്പറ്റീഷൻ എന്താണ്? മേളിലോട്ട് തന്നെയാണ്. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് കുറവാണ്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ കോമ്പറ്റീഷൻ അതൊന്നും ബാധിക്കുന്നില്ല. പഠിക്കുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? സൂപ്പറായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആണ്. ഇനി കട്ട് ഓഫ് കുറയാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കുന്ന കാര്യം. എൻ്റെ മനസ്സിനകത്ത് എല്ലാവർക്കും ജോലി കിട്ടി പോകണമെന്നാണ് എൻ്റെ മനസ്സിനകത്തുള്ള ആഗ്രഹം. പക്ഷേ നിങ്ങൾ ഓർക്കുക, കട്ട് ഓഫ് ഇതായാലും ജോലി കിട്ടണമെന്ന് നിർബന്ധമില്ല. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, കട്ട് ഓഫിനെക്കാളും ഒരു എക്സ് മാർക്ക് കൂടുതലുണ്ടെങ്കിൽ മാത്രമേ എന്ത് കിട്ടത്തുള്ളൂ, ജോലി കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ആ റേഞ്ചിലൊക്കെ മാർക്കുള്ള ആൾക്കാരാണെങ്കിലും വേറെ ഒന്നും, അല്ലെങ്കിൽ എത്ര കൂടുതൽ മാർക്കുള്ള ആൾക്കാരെങ്കിലും വേറെ ഒന്നും നോക്കരുത്. അടുത്ത നിങ്ങളുടെ മുമ്പിലേക്ക് ഏതൊക്കെ എക്സാംസ് വരുന്നുണ്ട്? ടെൻത്ത് പ്രിലിംസ് ഡിസംബറിൽ വരാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ മെയിൻസ് മാർച്ച് ഏപ്രിൽ, അടുത്ത മാർച്ച് ഏപ്രിൽ മെയ് മാസത്തിൽ അതിൻ്റെ മെയിൻസ് വരാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് സെക്രട്ടറി അസിസ്റ്റന്റ് notification ദാ വരാൻ പോകുന്നു. എൻ ടി പി സിയുടെ notification ദാ വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത എൽ ജി എസ് ദാ വരാൻ പോവുകയാണ്. അടുത്ത ഫോഴ്സിലെ എല്ലാ നോട്ടിഫിക്കേഷൻ ദാ വരാൻ പോവുകയാണ്. അടുത്ത എക്സാമിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഇതൊന്നും നിങ്ങളെ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. കട്ട് ഓഫ് താഴാം ഉയരാം എന്ത് വേണം സംഭവിക്കാം. നമ്മുടെ മുമ്പിൽ നമ്മുടെ മനസ്സിനകത്ത് ജോലി കിട്ടുന്ന അതുവരെ, നമ്മൾ ജോലിക്ക് കയറുന്ന അന്ന് വരെ, അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം തരുന്ന ഒരു ജോലി കിട്ടുന്ന അന്ന് വരെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് അടുത്ത എക്സാംസിന് വേണ്ടി വർക്ക് ചെയ്യുക. ഇതൊക്കെ അങ്ങ് മറന്നേക്കുക. ഇതൊക്കെ നമ്മളങ്ങ് കഴിഞ്ഞു, സംഭവിച്ചു കഴിഞ്ഞു. ഇതൊക്കെ എന്ത് ചെയ്യുക? അങ്ങ് മറന്നേക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? മറ്റൊരു സെഷനിൽ കാണാം. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഏതൊരു പുതിയ നോട്ടിഫിക്കേഷൻ ആയാലും, അതിപ്പോൾ പി എസ് സി ആവാം, എസ് എസ് സി ആവാം, റെയിൽവേ, എല്ലാം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. മാത്രമല്ല ഏറ്റവും മികച്ച കണ്ടൻസ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടിയിരിക്കാം. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ഇനി ആരെങ്കിലും നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്തേക്കാം. സോ അടുത്ത എക്സാംസിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ആദ്യ റാങ്കിൽ വരണം. അതായത് അടുത്തൊരു ഓണമൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ അടുത്ത വർഷം അവസാനമൊക്കെ ആകുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക? സർവീസിലേക്ക് കയറുക. അതിനുവേണ്ടി സൂപ്പറായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഒരു നിമിഷം പോലും കളയാതെ, ഒരു ബ്രേക്ക് പോലും കൊടുക്കാതെ. ബ്രേക്ക് കൊടുത്താൽ നമ്മൾ തീർന്നു. ബ്രേക്ക് കൊടുക്കാതെ നമ്മൾ എന്ത് ചെയ്യുക? കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് സെഷനിൽ കാണാം. Thank you all.